നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളിലേക്ക് എത്തുന്ന യൂണിവേഴ്സ് മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. ഓരോരുത്തർക്കും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഈ ഒരു സമയത്ത് ഒരു വ്യക്തി മൂലം പ്രതിസന്ധി ഉണ്ടായി എന്ന് വിശ്വസിക്കുന്ന ഒരു മനോഭാവത്തിലൂടെ കടന്നു പോകുന്നു. അവർ നിങ്ങളെ ഒരു ശത്രുവായിട്ട് കാണുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു വ്യക്തിയാവാം. പുറമേ അവർ നിങ്ങൾക്ക് മുന്നിൽ കപട മുഖംമൂടി അണിഞ്ഞാണ് നിൽക്കുന്നത്. അവർ വിശ്വസിക്കുന്നത് നിങ്ങളുടെ എന്തോ പ്രവൃത്തി അവർക്ക് വളരെ അനീതി ഉണ്ടാക്കി എന്നതാണ്. പക്ഷെ സത്യത്തിൽ അവരുടെ പ്രവൃത്തികൾക്കുള്ള ഫലമായിട്ടാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾക്ക് കാരണം. നിങ്ങൾക്ക് അതിൽ യാതൊരു പങ്കുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ വല്ലാതെ സമ്മർദ്ദത്തിലാക്കാനായിട്ട് ചുറ്റുമുള്ളവർ ശ്രമിക്കുന്നുണ്ട്. ഏതൊരു കാര്യത്തിലും അവർ നിങ്ങളെ എതിർത്ത് മറ്റുള്ളവർക്ക് മുമ്പിൽ അവരുടെ നിരപരാധിത്വം അടിച്ചേൽപ്പിക്കുകയാണ്. നിങ്ങളിലുള്ള മാനസികമായിട്ടുള്ള ഉത്സാഹക്കുറവും നിങ്ങൾക്ക് പറഞ്ഞ് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള താല്പര്യക്കുറവും അവർ മുതലെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം വ്യക്തികളുടെ നെഗറ്റീവായിട്ടുള്ള ഊർജത്തിൽ നിന്നാണ് നിങ്ങൾക്കുള്ള ഉത്സാഹക്കുറവ് വരുന്നത്. ഇതിനായി നിങ്ങൾക്കായുള്ള സൂചന തന്നെ, നിങ്ങൾ ഇത്തരക്കാരെ അവഗണിക്കുക. നിങ്ങളിലേക്ക് വലിയ മാറ്റങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്. നിങ്ങളിലെ താല്പര്യക്കുറവും ജീവിതത്തോടുള്ള ആഭിമുഖ്യം കുറയുന്നതും ക്ഷീണവും മടിയും എല്ലാം തന്നെ ആ ഒരു നെഗറ്റീവിൽ നിന്നും ഉടലെടുത്തത് തന്നെയാണ്. നിങ്ങളിലേക്ക് മടുപ്പിൻ്റെ ഊർജം എത്തിക്കുന്നത് അവർ ആഗ്രഹിക്കുന്ന ഒരു വശമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ചുറ്റുമുള്ളത് നല്ലതോ ചീത്തയോ എന്നതെല്ലാം ഇനി ഉപേക്ഷിക്കുക, മറക്കുക. നമ്മുടെ ചിന്തകളാണ് നമ്മളെ പിന്നോട്ട് വലിക്കുന്നത്. വസ്തുതകളെല്ലാം നമുക്ക് സത്യമായിട്ടും അറിയാം, പകൽ പോലെ അതെല്ലാം വ്യക്തമാണ്. നമ്മുടെ ശരിയായിട്ടുള്ള മനോഭാവമാണ് ഇനി കാണിക്കാനുള്ളത്. നമ്മെ നയിക്കേണ്ടതും അത് തന്നെയാണ്. മറ്റൊരു വ്യക്തിയുടെയും നെഗറ്റീവായിട്ടുള്ള ഊർജം നമ്മുടെ ജീവിതത്തെ തകർക്കാൻ അനുവദിച്ചു കൊടുക്കരുത്. ഒരുപക്ഷെ ഭൂതകാലത്തേക്കാൾ, പണത്തേക്കാൾ, സാഹചര്യങ്ങളേക്കാൾ, പരാജയങ്ങളേക്കാൾ, വിജയത്തേക്കാൾ, മറ്റുള്ളവരുടെയൊക്കെ ചിന്തകളോ പറച്ചിലോ പ്രവൃത്തികളോ അതിനേക്കാളൊക്കെ പ്രധാനമായിട്ടുള്ളത് നമ്മുടെ മനോഭാവമാണ്. എന്തെന്നാൽ ആ ഒരു മനോഭാവത്തിലാണ് നമ്മുടെ ഉയർച്ച താഴ്ചകളുള്ളത്. നിങ്ങൾ ഒരു വേള ഒന്ന് വീക്കായാൽ എല്ലാം അവസാനിക്കും. അതവർക്കും അറിയാം. നിങ്ങളെ വീക്കാക്കുക എന്ന് തന്നെ ആയിരിക്കാം അവരുടെ ഉദ്ദേശം. അതിനാൽ ഒന്നുകൊണ്ടും നിങ്ങളെ തളർത്താനാവില്ല എന്ന് നിങ്ങൾ കാണിക്കണം. നിങ്ങൾ മനോധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകണം. അത് തന്നെയാണ് ഇവിടെ സൂചനയായിട്ട് നിങ്ങൾക്ക് നൽകുന്നത്. എന്തെന്നാൽ പോസിറ്റീവ് മനോഭാവമുള്ള ഒരു വ്യക്തിക്ക് നെഗറ്റീവായിട്ടുള്ള ചിന്തകളുള്ള ഒരു വ്യക്തിയെ നിസ്സാരമായിട്ട് മറികടക്കാൻ സാധിക്കും. സ്വയം തിരിച്ചറിയുന്നതും ആത്മാഭിമാനം നിലനിർത്തുന്നതും നിങ്ങളിൽ ഊർജവും ശുഭാപ്തി വിശ്വാസവുമുള്ള ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കും. നിങ്ങൾക്ക് എല്ലാം പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. ഈശ്വരൻ അതിനുള്ള അനുഗ്രഹമാണ് നൽകുന്നത്. ശക്തമായ നിലപാടുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് എടുക്കേണ്ടതായി വന്നേക്കാം. അത് നിങ്ങൾക്ക് സാധിക്കും. അനാവശ്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെറുക്കുക, അത് നിങ്ങൾ പ്രകടിപ്പിക്കുക. അനുകൂലമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ച് നിങ്ങൾക്ക് സുഖകരമായിട്ടുള്ളൊരവസ്ഥ സൃഷ്ടിച്ചെടുക്കുക. മനസ്സിലുള്ള ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ട്, അതെല്ലാം തന്നെ അകലും. നിങ്ങൾക്ക് ആശ്രയിക്കാവുന്ന വ്യക്തികളോ സാഹചര്യങ്ങളോ ഒക്കെയാണ് അരികിലെത്താനായിട്ട് യോഗമുള്ളത്. അത് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുക. ചിലപ്പോൾ നമ്മുടെ കർമ്മരംഗത്തുള്ള പുരോഗതി മന്ദഗതിയിലാണ് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേക്കാം. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ ചെയ്യുന്ന ആ പ്രവൃത്തിയിൽ എന്തെങ്കിലും ആശയങ്ങളോ അതല്ലെങ്കിൽ അതിൻ്റെ വേഗമോ കൂട്ടേണ്ടിയിരിക്കുന്നു, അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. അത് നിങ്ങൾ തിരിച്ചറിയുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്കായി ഈശ്വരൻ നൽകുന്ന ഒരു സൂചന തന്നെ നിങ്ങളുടെ കഴിവിലുള്ള വിശ്വാസം ശക്തിപ്പെടുത്തുക. അതിലൂടെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിറവേറാനായിട്ട് നിസ്സാരമായിട്ട് സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കും. ഈ പ്രപഞ്ചം നിങ്ങളിൽ സന്തോഷം നിറയ്ക്കും. ആന്തരികമായിട്ടുള്ള സമാധാനവും മനോഹരമായിട്ടുള്ള ബന്ധങ്ങളും നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായതെല്ലാം തന്നെ നൽകി സമൃദ്ധമാക്കാനായിട്ട് ഈ പ്രപഞ്ചം തയ്യാറാകും. ആ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തി എന്നത് സ്നേഹമാണ്. ആ സ്നേഹം നിങ്ങളുടെ മനസ്സിൽ നിലനിർത്തുക. ഈ ധാർമ്മിക പ്രപഞ്ചത്തിൻ്റെ ഹൃദയമിടിപ്പ് തന്നെയാണ് ആ ഒരു സ്നേഹം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗുണവും അത് തന്നെയാണ്. അതുകൊണ്ട് ആ സ്നേഹം മനസ്സിൽ നിലനിർത്തുക. അത് നിങ്ങളുടെ ഉത്സാഹവും ധൈര്യവും ആത്മവിശ്വാസവും എല്ലാം തന്നെ വർദ്ധിപ്പിക്കും. അത് തീർച്ചയാണ്.
പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വരും. നിങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്യാനിരുന്ന കാര്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ, വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കണമെന്നാഗ്രഹിച്ചത്, തുടങ്ങി വെച്ച ചില കാര്യങ്ങൾ പൂർത്തിയാക്കാനായിട്ട് അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പണച്ചെലവുകൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ചില യാത്രകൾ ശരീരത്തിനും കൂടുതൽ ക്ഷീണമുണ്ടാക്കിയിരുന്നു. അതൊക്കെ തിരിച്ചറിഞ്ഞ് നല്ല വിശ്രമവും നല്ല പ്രവർത്തനവും നിങ്ങൾക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെ വന്നെത്തും. എടുക്കുന്ന തീരുമാനങ്ങളിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാനായിട്ടും സാധിക്കും. ചില തീരുമാനങ്ങൾ ഇടയ്ക്കിടെ മാറ്റുന്നത് നിങ്ങൾക്ക് തന്നെ ഒരു ആശങ്ക ഉണ്ടാക്കിയിരുന്നു. ചില സംശയങ്ങൾ മനസ്സിലുണ്ടാകുമ്പോൾ തീരുമാനങ്ങൾ മാറ്റിയെടുക്കും. ആ സാഹചര്യങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് ഒരു വ്യക്തത ഉണ്ടാവുകയാണ്. വളരെ ക്ലിയറായിട്ട് പല തീരുമാനങ്ങളും എടുത്ത് നിങ്ങൾക്ക് വിജയത്തിലേക്ക് പോകുവാനായിട്ട് സാധിക്കും. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തന്നെ അനുഭവിച്ച ക്ഷീണം, തീരുമാനങ്ങൾ എടുക്കാനാവാത്ത അവസ്ഥയും ഭയവും അതിൽ നിന്നെല്ലാം പുറത്തു കടക്കും. ഉത്സാഹത്തോടെ നിങ്ങൾ കാര്യങ്ങളെ നോക്കിക്കാണും. എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് പരിഹരിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾ പിന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല പ്രതികാരം നിങ്ങളുടെ സന്തോഷം തന്നെയാണ്. നിങ്ങളോട് അനീതി പ്രവർത്തിച്ചവർക്ക് കർമ്മ യഥാർത്ഥത്തിൽ മറുപടി നൽകും എന്ന് പ്രതീക്ഷിക്കണം. ഒരുപക്ഷെ അവരോടുള്ള പ്രതികാരം നിങ്ങളുടെ സന്തോഷവും ക്ഷമയും തന്നെയാണ്. ക്ഷമ ഒരു പ്രതികാരത്തേക്കാൾ വളരെ ശക്തമാണ്. പ്രതികാരം ഒരുപക്ഷെ പ്രതികാരം മാത്രമേ ജനിപ്പിക്കൂ, അത് വിനാശകരവുമായിരിക്കും. എന്നാൽ ക്ഷമിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മാറ്റുവാനും സാധിക്കും. നിങ്ങൾക്ക് പ്രചോദനം നൽകുകയും ചെയ്യും. നിങ്ങളിലേക്ക് വലിയ നേട്ടങ്ങളെ ആകർഷിക്കുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ ഒട്ടും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ചുറ്റുമുള്ള സംശയവും വെറുപ്പും നിറഞ്ഞ ചിന്തകളോടെ പരസ്പര വിശ്വാസവും ബഹുമാനവും കണ്ടെത്താൻ കഴിയാതെ തകർന്നു പോകുന്ന ജീവിതങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് അവഗണിക്കുക. നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി മാത്രം ചിന്തിക്കുക. അത് നിങ്ങൾക്ക് പച്ചപിടിപ്പിക്കുവാനായിട്ട് സാധിക്കും. മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ട് കെട്ടിപ്പടുക്കുന്ന എല്ലാ ബന്ധങ്ങളും അതുപോലെ എന്ത് നേട്ടങ്ങളും ശാശ്വതമായി നിലനിൽക്കും എന്ന് വിശ്വസിക്കരുത്. നിങ്ങളെ വേദനിപ്പിച്ചാണ് ഒരു വ്യക്തി എല്ലാം വെട്ടിപ്പിടിച്ചതെങ്കിൽ തീർച്ചയായിട്ടും അവർ അതിൻ്റെ കർമ്മഫലം അനുഭവിക്കും. നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന നിങ്ങൾക്ക് പ്രിയപ്പെട്ട ചില വ്യക്തികൾക്ക് ആ ഒരു ബന്ധം ഉപേക്ഷിച്ചതിലോ നിങ്ങളെ വഞ്ചിച്ചതിലോ അവരുടെ യാതൊരു പ്രവൃത്തിയിലും പശ്ചാത്താപമോ ദുഃഖമോ തോന്നുന്നില്ല എങ്കിൽ, നിങ്ങളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ടാണ് അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ അവർ നിങ്ങളോട് ഉണ്ടായിരുന്നാലോ ഇല്ലെങ്കിലോ എന്ത് മാറ്റമാണ് നിങ്ങളിൽ ഉണ്ടാകുന്നതെന്ന്, എന്ത് സന്തോഷമാണ് നിങ്ങളിൽ ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കുക. ഒരുപക്ഷെ ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ അനുഭവിക്കുന്ന വേദന മനസ്സിലാവണമെങ്കിൽ ഇതേപോലെ വേദന അവർ മറ്റു വ്യക്തികളിൽ ആരിൽ നിന്നെങ്കിലും അനുഭവിക്കണം. എങ്കിലവർക്ക് മനസ്സിലാവും എന്താണ് നഷ്ടമായതെന്നും അതിൻ്റെ വില എന്താണെന്നും യാഥാർത്ഥ്യ ബോധത്തോടെ മനസ്സിലാകും. ഒരു ബന്ധത്തിൽ വഞ്ചിക്കപ്പെടുന്ന ആളുകൾ ജീവിതകാലം മൊത്തം പശ്ചാത്താപമോ വിഷമമോ ആയിട്ട് ജീവിതം ഹോമിക്കേണ്ടവരാണെന്ന് ഒരിക്കലും കരുതരുത്. സ്വയം നമ്മൾ തിരിച്ചറിയണം. തീർച്ചയായും നിങ്ങളിലേക്ക് നല്ല മാറ്റങ്ങൾ വന്നെത്താനുള്ള സമയമായി എന്ന് തന്നെയാണ് സൂചന. നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആവശ്യമായത് എല്ലാം തന്നെ നൽകി ഈ പ്രപഞ്ചം സമൃദ്ധമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.